ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു സിനിമയ്ക്ക് പോവുകയാണ് എന്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഞാനപ്പോൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. എന്നിട്ട് പിന്നെ അവിടുന്ന് ബസ്സിന് പോകും. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് ബസ് കിട്ടി. നേരെ തൃപ്പൂണിത്തുറയിലേക്കാണ് പോകുന്നത്. തൃപ്പൂണിത്തുറ ചെന്നപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ മൂന്നുപേരും കൂടി നടന്ന് സിനിമ തിയേറ്ററിലേക്ക് പോയി. തൃപ്പൂണിത്തുറയിലാണ് കേട്ടോ. തൃപ്പൂണിത്തുറ സെൻട്രലിൽ ചെന്നപ്പോഴത്തേക്കും അടുത്തേക്കും സിനിമ തുടങ്ങി. സ്വാഭാവികം, നമ്മൾ നേരത്തെ എത്തൂലല്ലോ.
അവിടെ തോറ്റുപോയി, സിനിമ കാണാൻ പറ്റിയില്ല ഗൈസ്. അടുത്ത ഞങ്ങൾ ഫോറം നോക്കും, ഫോറം മാളിൽ നോക്കുകയാണ്.
അങ്ങനെ പിന്നെ അവിടെ സിനിമ തുടങ്ങിയോണ്ട് ഞങ്ങൾ നേരെ ഫോറം മാളിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അതിന് മുമ്പ് ഞങ്ങൾ ഒരു സോഡ ലൈം കുടിച്ചിട്ടോ, ചൂടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും സോഡ ലൈമൊക്കെ കുടിച്ചിട്ട് നേരെ പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഫോറം മാളിലേക്കുള്ള ബസ് കയറാൻ വേണ്ടി. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ ചെന്ന് അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ ഈ ഒരു മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് അവളെ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി നേരെ ഫോറം മാളിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾക്ക് ബസ്സിന്റെ ഫ്രണ്ടിൽ തന്നെ സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ നേരെ ഇതേ ഫോറം മാളിൽ ഇറങ്ങി മൂന്നുപേരും കൂടി നടക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടി ആരോ ഞങ്ങളുടെ ക്യാമറയിൽ അറിയാതെ ഏതൊരു ചെറുക്കൻ, അങ്ങനെ അതും പറഞ്ഞ് നേരെ അതിന്റെ ഉള്ളിൽ കയറി. എന്തൊരു സുഖം ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ, ഫുൾ AC അല്ലേ, ചൂടത്തുനിന്ന് AC-യിലേക്ക് വന്നപ്പോൾ ആഹാ സ്വർഗം. പിന്നെ അവിടെ നിന്ന് നേരെ ദേ ഈ ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു. അവിടെ പോയി നോക്കുമ്പോൾ ദേ ഈ ഖദീജ, ആ ബുക്ക് വായിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടിപൊളി ബുക്കാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അവിടെ പോയി ഫുഡ് കോർട്ടിൽ പോയി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അവിടെ ഉള്ളതൊക്കെ കണ്ട് ദേ ഈ മൂന്ന് മിഠായിയും വാങ്ങി നേരെ അവിടെ നിന്ന് ബില്ലടിക്കാൻ കയറി. പിന്നെ ഒരു മിനറൽ വാട്ടറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ മേളിലേക്ക് പോയി PVR തപ്പിപ്പോയി. എന്നിട്ട് വേണ്ട സിനിമ ബുക്ക് ചെയ്യണ്ടേ. എന്നിട്ട് പിന്നെ അതേ PVRൽ ചെന്ന് നമ്മൾ നമ്മുടെ സീറ്റൊക്കെ ബുക്ക് ചെയ്ത്. അത് കഴിയുമ്പോൾ അറിയാമല്ലോ നമ്മുടെ പൈസക്കാരി സോനുവാണ്. അവളപ്പോൾ പൈസ അയക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി. കാരണം നമുക്ക് വിശക്കുന്നുണ്ട്, പടം തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പം അങ്ങനെ മക്ഡൊണാൾഡ്സിൽ കയറി. അവിടെ നിന്ന് നമ്മൾ ഒരു കോംബോ 130 ആ ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ അത് അവർ ബില്ല് ചെയ്ത് തന്നിട്ട് നമ്മൾ ടോക്കൺ കിട്ടുമ്പോൾ അവിടെ പോയി വാങ്ങിക്കണം. ഞങ്ങളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ ഒരു പർപ്പിൾ കളറ് മരം കണ്ടോന്നറിയില്ല, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അവിടെ നിന്ന് കുറേ പട്ടി ഷോ ഫുള്ള് വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ഫുഡ് എത്തി. എലിസബത്ത് നമ്മുടെ സ്വന്തം എലി നമുക്ക് സെർവ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ആ കോംബോയിൽ എന്താണ് ബർഗറും പിന്നെ നമ്മുടെ കൊക്കോ കോള പിന്നെ നമ്മുടെ എന്താ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അതേ നമ്മൾ തിയേറ്ററിന്റെ അവിടെ വന്നു. സിനിമ തുടങ്ങാനായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ സീറ്റിൽ കയറി. പിന്നെ അത് കഴിഞ്ഞ് സിനിമയൊക്കെ തുടങ്ങി.
ഞങ്ങളപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ ആ മൂവിക്കാണ് കേട്ടോ കയറിയത്. അടിപൊളി സിനിമയായിരുന്നു. ഞങ്ങളപ്പോൾ ദേ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കലാണല്ലോ മെയിൻ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇന്റർവെല്ലിന് പിന്നെ പുറത്തിറങ്ങി. അപ്പം മിറർ കണ്ടാൽ പിന്നെ നമ്മൾ വിടൂലല്ലോ. അങ്ങനെ ഇന്റർവെല്ലും കഴിഞ്ഞ് പടം ഫുള്ള് കണ്ട് അടിപൊളി സിനിമയായിരുന്നു, സൂപ്പറായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിച്ച ചോക്ലേറ്റ് അവർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും വാങ്ങിച്ച് നേരെ അതും തിന്നു. പിന്നെ നേരെ അവിടെയുള്ളൊരു ഷോപ്പിൽ കയറി ഇവളതേ ബാഗൊക്കെ നോക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ ക്യൂട്ടായിട്ടുള്ള കുറേ സംഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ടോയ് കണ്ടോ, നല്ല രസമില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ. അങ്ങനെ കുറേ ഇഷ്ടംപോലെ അവിടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല രസമുണ്ട്. ഞങ്ങളവിടെ നിന്നൊന്നും വാങ്ങിയില്ല, പക്ഷേ എന്നാലും വെറുതെ നമുക്കെടുത്ത് നോക്കാമല്ലോ. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കിയിട്ട് പിന്നെ അതേ നമുക്ക് ഈ വാട്ടർ ബോട്ടിലൊക്കെ കണ്ടിട്ട് പൂക്കി സ്റ്റൈൽ ആണെന്നും പറഞ്ഞ് കുറേ വാട്ടർ ബോട്ടിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ girls only outing ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും ദേ തിരിച്ച് വീട്ടിലേക്ക് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാനിവിടെ ടാറ്റ കൊടുക്ക് ടാറ്റ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇവന്മാരത് കൊളാക്കി തന്നെയാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ ടാറ്റയൊക്കെ തന്നിട്ട് നേരെ അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. എലിസബത്ത് വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവൾ അവിടെ ഇറങ്ങി അവളുടെ സ്റ്റോപ്പ് എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. സി.